കഴിഞ്ഞ ദിവസം ചീര നടാതെ തന്നെ കുറേ ചീര കിട്ടിയപ്പോൾ കുറച്ച് ചീര നട്ടിട്ട് പറിച്ചൂടെ എൻ്റെ ചേച്ചിയെ എന്ന് ചെമ്പോത്തിൻ്റെ കളിയാക്കൽ കേട്ടപ്പോൾ തുടങ്ങിയതാണ്. ഇനി ചീര നട്ടിട്ട് തന്നെ ബാക്കി കാര്യം. അതിനായിട്ടുള്ള മണ്ണൊരുക്കലാണ് കേട്ടോ ഇവിടെ. നമ്മുടെ ഇവിടെ മലമ്പ്രദേശം ആയതുകൊണ്ട് ധാരാളം കളച്ചെടികളൊക്കെ പെരുകാറുണ്ട്. അതിനെയൊക്കെ ചെത്തി മാറ്റി ചീരയ്ക്കുള്ള തടമെടുക്കുകയാണ്. തടമെടുക്കുന്നതിനിടയ്ക്ക് നമുക്കൊരു ഈ സാധുവിനെ ഒന്ന് പരിചയപ്പെടാം കേട്ടോ. നമ്മുടെ ഇത്തിരി കുഞ്ഞന്മാരായ മണ്ണിരകളെ. കർഷകൻ്റെ കലപ്പ എന്നാണ് ഈ മണ്ണിരകളെ അറിയപ്പെടുന്നത്. മണ്ണിൻ്റെ ഫലപുഷ്ടി നിലനിർത്തുന്നത് ഈ മണ്ണിരകളാണ് കേട്ടോ. മണ്ണിലെ ജൈവാംശങ്ങളൊക്കെ ആഹാരമാക്കി വിസർജിക്കുന്നു. അതോടുകൂടി മണ്ണിൻ്റെ ഗുണവും കൂടുന്നു. ഈ ഇത്തിരി കുഞ്ഞന്മാർ മണ്ണിലുണ്ടാക്കുന്ന സുഷിരങ്ങളെ മണ്ണിൻ്റെ ജല ആഗിരണശേഷി കൂട്ടുകയും ചെയ്യുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെ മണ്ണിര കർഷകൻ്റെ മിത്രമെന്നും അറിയപ്പെടുന്നുണ്ട് കേട്ടോ. മണ്ണിലേക്ക് ഇനി ഞാൻ കുറച്ച് ആടുവളം ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ കുറച്ച് ചാരവും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി മാന്തിയെടുത്ത് ചാരവും ആടുവളവും മണ്ണും ഒക്കെ കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിനുശേഷം നമുക്ക് തടം നന്നായി ഒന്ന് നനച്ചു കൊടുക്കാനുള്ള ജോലിയാണുള്ളത്. ചീര നടുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തടം നനച്ചു കൊടുക്കണം. ഇതിനായിട്ട് ഞാൻ ചീര പാകി നിർത്തിയിട്ടൊന്നുമില്ല കേട്ടോ. നേരത്തെ നമ്മൾ പയർ നട്ടപ്പോൾ അതിൻ്റെ ഇടയിൽ ധാരാളം ചീരയും കളച്ചെടികളൊക്കെ നന്നായി വന്നിട്ടുണ്ട്. കളച്ചെടികളെല്ലാം പറിച്ചു കൊടുക്കണം. ഇന്ന് പറിച്ചു കൊടുക്കാൻ നിന്നാൽ നമുക്ക് ചീര വെപ്പ് നടക്കില്ല. അതുകൊണ്ട് അതിൽ ചെറിയ ചെറിയ ചീരകൾ ധാരാളം മുളച്ച് നിൽക്കുന്നുണ്ട്. ചീരയും പയറും കൂടെ ഒപ്പം വന്നാലേ രണ്ടും ഉണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് ചീര തൈനെ കുറേയൊക്കെ അങ്ങോട്ട് പറിച്ചു മാറ്റിയെടുക്കണം. അതിനായിട്ട് തടം നന്നായി നനച്ചു കൊടുത്തതിന് ശേഷം മാത്രം നമുക്ക് ചീര പറിച്ചെടുക്കുന്നുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ വേര് പൊട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്നത് ചീര വാടിപ്പോകും. അതിനായിട്ട് ഞാൻ ചെറിയ ചീര നോക്കിയിട്ട് അത്യാവശ്യം നല്ല ആരോഗ്യമുള്ളത് നോക്കി പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിന് നമുക്ക് തടത്തിൽ നട്ടു കൊടുക്കാനാണ് അടുത്ത ജോലി. തടത്തിൽ നട്ടു കൊടുക്കുമ്പോൾ തടത്തിൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ നനച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ തടം. അല്ലെങ്കിൽ ചീര പെട്ടെന്ന് വാടിപ്പോകും. തടത്തിൽ ഓരോ കുഴികളെടുത്ത് ഒന്നോ രണ്ടോ ചീര നമുക്ക് നട്ടു കൊടുക്കാം. ഞാനിപ്പോൾ ഓരോ ചീരത്തൈകൾ മാത്രമേ നട്ടു കൊടുക്കുന്നുള്ളൂ. ഇപ്പം കാണുമ്പോൾ നല്ല ആരോഗ്യവാന്മാരായിട്ടുള്ള ചീരകളാണെങ്കിലും നമ്മൾ നട്ടൊന്ന് കൈ മാറ്റിയാൽ മതി, എല്ലാം വാടി തളർന്ന് കിടക്കും. അതുകൊണ്ട് തന്നെ ഒരു ദിവസം രണ്ടോ മൂന്നോ തവണ നന്നായി നനച്ചു കൊടുക്കണം. വേര് പിടിക്കുന്നവരെ രണ്ടോ മൂന്നോ തവണ നനച്ചു കൊടുത്താലേ ചീര ആരോഗ്യത്തോടെ വരുള്ളൂ. അങ്ങനെ ചീര നട്ടു കഴിഞ്ഞതിന് ശേഷം നന്നായി ഒന്ന് നനച്ചു കൊടുത്തു കേട്ടോ. ഇതെല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ മുരിങ്ങാക്കൊമ്പിലിരുന്ന് നമ്മുടെ ചെമ്പോത്ത് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്താ ചെമ്പോത്തെ, നിൻ്റെ പരാതി തീർന്നില്ലേ? ഞാൻ ചീര നട്ടിട്ടുണ്ട് കേട്ടോ. നീ എന്നെ കുറേ നാളായല്ലോ പറ്റിക്കാൻ തുടങ്ങിയിട്ട്. എത്ര നാളായി ഞാനൊരു നീലക്കൊടുവേലിയുടെ തൈ ചോദിച്ചിട്ട്. അത് പറയുമ്പോഴെല്ലാം മുങ്ങിക്കൊണ്ട് നടന്നോളും. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കല്ലേ.